നാളെ നിങ്ങളുടെ മക്കൾക്കും ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ video മുഴുവനായിട്ട് കാണുക. ഞാൻ എൻ്റെ മോന് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. അവന് വയറുവേദനയും ഛർദിയൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കാണിക്കാൻ വന്നതാണ്. അപ്പോൾ ഡോക്ടർ ഡ്രിപ്പ് പറഞ്ഞു. ഞാൻ മെയിൽ വാർഡിൽ ഡ്രിപ്പിടാനായിട്ട് മോനെ കൊണ്ടു ചെന്നു. അപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണിത്. മോനിരിക്കുന്ന ബെഡിൻ്റെ, അതായത് മോനെ അവർ കൊണ്ടിരുത്തിയ ബെഡിൻ്റെ തൊട്ട് അടുത്തായിട്ട് ഒരു വലിയ ചിലന്തി. ഇവിടെ ക്ലീനിങ് നടക്കുന്നില്ലേ? അതുമാത്രമല്ല ഒരു ബെഡിൽ ഷീറ്റില്ല. ഞാൻ ചോദിച്ചു, എന്താ ഷീറ്റില്ലാത്ത, എൻ്റെ കുഞ്ഞിനെ കിടത്താൻ ഷീറ്റ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറയാം ഷീറ്റില്ല, നമുക്ക് ഡെയിലി ഒരു ഷീറ്റ് മാത്രമേ കൊടുക്കുള്ളൂ ഒരു ബെഡിന്, അതുകൊണ്ട് ഷീറ്റില്ല എന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. കാരണം ഡ്രിപ്പിട്ട് കിടക്കുന്ന എൻ്റെ കുഞ്ഞിനെ എന്തായാലും കിടക്കണമല്ലോ, അവനെ ഇരുത്തി എന്തായാലും ഇത് മൊത്തം തീർക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ടീഷർട്ട് ഊരി ഞാൻ അത് വിരിച്ചു, എൻ്റെ മോനെ കിടത്തി. അപ്പോൾ ന്യൂമോണിയ ആയിട്ട് വന്നൊരു ചേട്ടൻ്റെ ഫാമിലി എന്നെ ഹെൽപ്പിന് വിളിച്ചു, പുള്ളി ടോയ്ലറ്റിൽ കൊണ്ടുപോകാനായിട്ട്. ഞാൻ നോക്കുമ്പോൾ മെയിൽ ടോയ്ലറ്റിൽ പൂട്ടിയിട്ടേക്കുക, പൂട്ടിയിട്ടേക്കെന്ന് വെച്ചാൽ കെട്ടിയിട്ടേക്കുക. ഞാൻ ചോദിച്ചു എന്താ ഈ കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിൽ സ്മെല്ലുണ്ട്, അത് ലീക്കാണ്, അങ്ങനെയൊക്കെ അവരെന്തൊക്കെയോ പറഞ്ഞു. ഫീമെയിൽ വാർഡിൻ്റെ ടോയ്ലറ്റിൽ പോയി. ടോയ്ലറ്റിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഛർദിൽ അതേപടി കിടക്കുന്നു. ഇതൊന്നും ക്ലീൻ ചെയ്യാൻ ഇവിടെ ആരുമില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ video എടുക്കുന്നത് കണ്ടൊരു സ്റ്റാഫ് ഓടിപ്പോയി ബെഡ്ഷീറ്റ് കൊണ്ടുവന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഷർട്ടില്ലാതെ നടക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കാര്യമല്ല ഷർട്ട് ഇടുന്നതും ഷർട്ട് ഇടാത്തതൊക്കെ. എൻ്റെ മോനെ സുഖമില്ലാതെ കൊണ്ടുവന്നു, അവനെ ഡ്രിപ്പ് ഇടാൻ എനിക്ക് കിടത്തണം, വേറെ ഷീറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഷർട്ട് ഊരി കൊടുത്തു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് വേറെ വാർഡിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ബാക്കിയുള്ളവരുടെ അവസ്ഥയോ അന്നേരം എൻ്റെ മോൻ്റെ കാര്യം മാത്രം നോക്കണ്ട, ബാക്കിയുള്ളവരുടെ അവസ്ഥയോ. അപ്പോൾ ഈ video കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ, നിങ്ങളെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാതിരിക്കുക നോക്കുക.